എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾക്ക് വാക്കുകൾ പഠിച്ചാലോ?
ഇവിടെ കാണുന്ന ഒരു ഹൗസ് ആണല്ലോ. ഇത് Malayalam ത്തിൽ എന്താ പറയുന്നത്?
ശരിയാ ഇത് ഹൗസ് Malayalam ത്തില് വീട് അല്ലെങ്കിൽ ഭവനം.
വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഇത് ഒരു ഗാർഡൻ ആണ്.
ഗാർഡനെ വിളിക്കുന്നത് പൂന്തോട്ടം അല്ലെങ്കിൽ ആരാമം.
ഇത് പ്ലാന്റ് ആണ്.
പ്ലാന്റിനെ പറയുന്നത് ചെടി അല്ലെങ്കിൽ സസ്യം.
ഇത് പ്ലാന്റ് പോട്ട് ആണ്.
ചെടിച്ചട്ടി ചെടിച്ചട്ടിയാണ് പ്ലാന്റ് പോട്ട്.
ഇത് വാൾ ആണ്.
വാൾ ഭിത്തി.
ഇത് റൂഫ് ആണ്.
റൂഫ് മേൽക്കൂറ.
ഇത് ഫ്ലവർ ആണ്.
ഫ്ലവർ പൂവ് അല്ലെങ്കിൽ പുഷ്പം.
ഇത് ബട്ടർഫ്ലൈ ആണ്.
പൂമ്പാറ്റ അല്ലെങ്കിൽ അതിനെ പറയുന്നത് ചിത്രശലഭം.
ഇത് ഡ്രാഗൺ ഫ്ലൈ ആണ്. ഇത് Malayalam ത്തിൽ എന്താ പറയുന്നത്?
Malayalam ത്തിൽ പറയുന്നത് തുമ്പി.
ഇത് ഹൗസ് ഫ്ലൈ ആണല്ലോ. Malayalam ത്തിൽ എന്താണിത്?
ഏ, ഇതിനെ വിളിക്കുന്നത് ഈച്ച.
ഇത് ഹണി ബി ആണ്. Malayalam ത്തില്
തേനീച്ച.
ഇത് സ്പാരോ.
സ്പാരോനെ നമ്മൾ വിളിക്കുന്നത് കുരുവി എന്നാണ്.
ഇത് ഗ്രാസാ. ഇത് Malayalam ത്തില്
ഗ്രാസിനെ നമ്മൾ പറയുന്നത് Malayalam ത്തില് പുല്ല് പുല്ല്.
ഇത് സ്റ്റോൺ ആണ്. ഇത് Malayalam ത്തിൽ എന്താണെന്ന് പറയുന്നത്?
Malayalam ത്തിലെ സ്റ്റോണിന് പറയുന്ന ശബ്ദമാണ് കല്ല്.
ഇത് റോക്ക് ആണ്. ഇതോ?
പാറ പാറ.
അടുത്തത് ആന്റ് ആണല്ലോ. ഇത് Malayalam ത്തില്?
ഇത് ഉറുമ്പ് ഉറുമ്പ്.
ഇത് ഫ്രോഗ് ആണ്. ഇതെന്താ Malayalam ത്തിൽ പറയുന്നത്?
ഇത് നമ്മൾ Malayalam ത്തിൽ വിളിക്കുന്നതാണ് തവള.
ഓ, ഇതൊരു സ്നെയിലാണല്ലോ. ഇതെന്താണ് Malayalam ത്തിൽ പറയുന്നത്?
ഇതാണ് നമ്മൾ പറയുന്നത് ഒച്ച്.
ഇത് ട്രീ ആണല്ലോ. ഇത് Malayalam ത്തില്?
മരം അല്ലെങ്കിൽ വൃക്ഷം.
ഇത് വിൻഡോ ആണല്ലോ. ഇത് Malayalam ത്തിൽ എന്താ പറയുന്നത്?
ജനാല. വിൻഡോ ആണ് നമ്മൾ വിളിക്കുന്ന ജനാല.
ശരി, പിന്നെ ഇതെന്താ? ഡോർ
ഡോർ കതക് കതക്.
ഓക്കെ, പിന്നെ ആണെങ്കിൽ ലിവിംഗ് റൂം എന്തായിരിക്കും പറയുന്നത്?
ലിവിംഗ് റൂമിനെ വിളിക്കുന്നത് സ്വീകരണ മുറി.
ഓ, ഇത് കിച്ചൺ ആണല്ലോ. ഇതോ?
അടുക്കള.
ഇത് ഡൈനിങ് റൂം. ഇത് Malayalam ത്തില്?
Malayalam ത്തിലെ ഡൈനിങ് റൂമാണ് ഊണുമുറി.
ഓ ആണോ? ഇത് ബെഡ്റൂം എന്താ Malayalam ത്തിൽ പറയുന്നത്?
കിടപ്പ് മുറി എന്നാണ് നമ്മൾ പറയുന്നത്.
ഓ, ഇതെന്താ സോഫ Malayalam ത്തില്?
സോഫ Malayalam ത്തില് സോഫ തന്നെയാണ് നമ്മൾ വിളിക്കുന്നത്.
ഓ ആണോ? എന്നാ ചെയർ എന്താണ് വിളിക്കുന്നത്?
ചെയറോ? അതിനെ നമ്മൾ വിളിക്കുന്നത് കസേര എന്നാണ്.
അത് പിന്നെ ഇത് ഈ ടേബിളിനെ എന്താ വിളിക്കുന്നത്?
ഈ ടേബിൾ എന്താ പറയുന്നതെന്ന് മനസ്സിലാവണോ? അതിന് പറയുന്നത് മേശ.
ഈ അൽമാരന്ന് എന്താ പറയുന്നത്?
അൽമാരാനെ അലമാര എന്ന് തന്നെ നമ്മൾ പറയും.
ഓ ആണോ? എന്നാൽ കോട്ടിന് എന്താ വിളിക്കുന്നത്?
കോട്ട്, നമ്മൾ കിടക്കുന്ന കോട്ടിനെ നമ്മൾ Malayalam ത്തിലെ കട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
പിന്നെ അതാണെങ്കിൽ ഞങ്ങൾ കിടക്കുന്ന ബെഡിനെ?
നമ്മൾ കിടക്കുന്ന ബെഡിനെ മെത്തെന്നാണ് വിളിക്കുന്നത്.
ഓ, പിന്നെ ഞങ്ങൾ കിടക്കുന്നത് പില്ലോയുടെ മുകളിലാണെങ്കിലോ?
അതിനെ നമ്മളെല്ലാവരും പറയുന്നതാണ് തലയണ.
ഓ, പിന്നെ ഞങ്ങൾ നടക്കുന്നത് ഫ്ലോർ
ഫ്ലോർ തറ. ഫ്ലോർ വിളിക്കുന്നത് തറ.
ഓ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നടക്കുന്ന സ്റ്റെപ്സിനെ എന്തായിരിക്കും വിളിക്കുന്നത്?
സ്റ്റെപ്സ് എന്ന് പറയുന്നതാണ്.
നട.